ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തെങ്ങ് കയറി ഇറങ്ങണ വീഡിയോ കേട്ടോ. ഈ തെങ്ങ് കയറ്റത്തിലുള്ള ഏറ്റവും വലിയ സമയനഷ്ടവും അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രശ്നവുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ചെയ്തത് കണ്ടില്ലേ, അപ്പുറത്തേക്ക് കുനിഞ്ഞ് വളരെ കുനിഞ്ഞിട്ടാണ് ഇത് ശരിയാക്കണത്. പ്രത്യേകിച്ച് ഈ താഴെയുള്ള ഒരു കാല് മുകളിൽ ഒരു കാല് താഴെയാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അതിൽ ആ താഴെയുള്ള ആ സാധനം, താഴെയുള്ള മെഷീന് ശരിയാക്കാനാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഇതിപ്പോൾ കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ തെങ്ങ് എന്താണ്, തെങ്ങിൻ്റെ ഇടയിൽ കമ്പി കെട്ടിയിട്ടുണ്ട്. തെങ്ങ് വളഞ്ഞു പോകുന്നതിന് കമ്പി കെട്ടിയിട്ടുണ്ട്. ആ കമ്പി കാരണം അവർക്ക് ആ മെഷീൻ ഊരിയിട്ട് രണ്ടാവട്ടം, രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഒരു തെങ്ങുമ്പോൾ കെട്ടണം. ഒന്ന് കയറുമ്പോൾ കെട്ടണം, അതുപോലെ തന്നെ ആ ഇത് കടക്കാൻ വേണ്ടി കെട്ടണം, ആ കമ്പി കടക്കാൻ വേണ്ടി കെട്ടണം, ഇറങ്ങുമ്പോഴും അതേപോലെ കമ്പി കടക്കാൻ വേണ്ടിയിട്ട് കെട്ടണം. അപ്പോൾ കെട്ടുമ്പോൾ ഇത്രയും ഹൈറ്റിൽ നിന്ന് അവർ എന്ത് ചെയ്യാണ്, കുമ്പിടാണ്, അവിടെ വെച്ചിട്ട് കുനിയാണ്. അപ്പോൾ ഇത്രയും ഹൈറ്റിൽ നിന്ന് കുനിയുമ്പോൾ അവർക്കെങ്ങാനും ഇംബാലൻസ് ഉണ്ടായി, ബാലൻസ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്നു, അതോടെ തീർന്നു. അപ്പോൾ നമ്മളെ വീട്ടിൽ ഒരു ജോലിക്ക് വന്ന ഒരാൾക്ക് വലിയ അപകടം സംഭവിക്കാൻ സാധ്യത കൂടുതലാണ് ഇങ്ങനെ ഇടയിലൊക്കെ ഈ കമ്പി ഉണ്ടായാൽ. അപ്പോൾ നമ്മൾ വീട്ടുകാർ വീട്ടിലേക്ക് ഇതേപോലെ തെങ്ങ് കയറാനൊക്കെ കൊണ്ടുവരുമ്പോൾ അവർക്ക് ആദ്യം തന്നെ കൂടുതൽ തെങ്ങൊക്കെ കയറുന്നതിൻ്റെ മുന്നേ തന്നെ ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങനെയുള്ള തെങ്ങുകളൊക്കെ നേരത്തെ കാലത്തെ കയറാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓവർ ഹീറ്റോ മറ്റതൊക്കെ ആയി കഴിഞ്ഞാൽ അവർക്ക് ക്ഷീണമൊക്കെ അനുഭവപ്പെട്ടിട്ടാണ് കയറുന്നത് വെച്ചാൽ ഇത് വലിയ ദുരന്തത്തിലേക്ക് വഴിവെക്കാൻ സാധ്യത കൂടുതലാണ് എന്നുള്ളത് ഉണർത്താൻ വേണ്ടിയിട്ട് ഇട്ട വീഡിയോ ആണ്. പ്രത്യേകം ഞാനിതൊക്കെ കണ്ടപ്പോൾ ആകെ ഷോക്കായി. കാരണം കയറുമ്പോൾ തെങ്ങിൻ്റെ മുകളിൽ നമുക്കൊക്കെ തെങ്ങ് കയറുന്നതിന് പേടിയാണ്. അപ്പോൾ ഇത്ര ഹൈറ്റിൽ നിന്ന് അവർ കുനിയണമൊക്കെ കണ്ടപ്പോൾ വളരെയധികം പേടിയായി. കുറച്ച് നേരം ഞാൻ ശ്രദ്ധിച്ചു നിന്നു, അവിടെ ആളുകളൊക്കെ ഉണ്ട്, എങ്കിലും നമുക്ക് പേടിയായി. ഇതൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് മാറ്റുന്നത് ഇതുവരെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല, അതുകൊണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇതേപോലൊക്കെ വരുമ്പോൾ നമ്മൾ വീട്ടുകാർ അല്ലെങ്കിൽ കൊണ്ടു കൊണ്ടുവരുന്നവർ ശ്രദ്ധിച്ചാൽ അത് വലിയ അപകടം ഒഴിവാക്കാൻ വളരെ ഉപകാരം ചെയ്യുമെന്നുള്ള നിലക്ക് എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ടാവണമെന്ന പ്രതീക്ഷയോടുകൂടി അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ.